Malayalam Bigg Boss season seven live updation നോക്കാം. എല്ലാ ആഴ്ചയിലെയും പോലെയും ഈ തിങ്കളാഴ്ചയും Adhila യും Noora യും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാ നോമിനേഷൻ ദിവസവും ഇതുപോലെയുള്ള ഒരു സംസാരം ഉള്ളതാണ്. അതായത് പ്രേക്ഷകരോടാണ് ഇവർ സത്യം പറഞ്ഞാൽ സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓരോ കാര്യങ്ങൾ ഇട്ടുകൊടുക്കുകയാണ്. ഇന്നെന്തായാലും ഇവരുടെ സംസാരം നമ്മൾ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ വരണം, അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരാളെങ്കിലും ടോപ്പ് ഫൈവിൽ വരണം. പക്ഷേ അതിന് ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട്. കാരണം ഇവിടെയുള്ള ഏഴ് പേരിൽ വെച്ച് പുറത്തു പോകാൻ ചാൻസുള്ള രണ്ട് പേര് നമ്മൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം Akbar പറഞ്ഞു, Akbar പുറത്ത് ഒരുപാട് സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ട്, പുറത്ത് അത്യാവശ്യം ഫാൻസ് ഉണ്ട്, പക്ഷേ ദുബായിലൊന്നും ഹോട്ട്സ്റ്റാർ ഇല്ല. അവിടെ ഹോട്ട്സ്റ്റാർ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സീസണിൻ്റെ വിജയ് Akbar ആയിരിക്കുമെന്ന് Akbar പറഞ്ഞിരുന്നു. പക്ഷേ അയാൾക്ക് ഇവിടെയും അത്യാവശ്യം ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് അയാളൊന്നും പുറത്തു പോകില്ല. പിന്നെ Shanavas ഇക്ക് അത്യാവശ്യം സീരിയൽ ഫാൻസ് ഉണ്ട്, Anumol ക്ക് ഫാൻസ് ഉണ്ട്, Aneesh ഇന് പുറത്ത് നല്ല ഫാൻസ് ആണെന്ന് ഫാമിലി വീക്കിൽ എല്ലാവരും വന്നപ്പോൾ അറിഞ്ഞു. അതുപോലെ തന്നെ നെവീനെയും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ പോകാൻ ചാൻസ് ഉള്ളത് നമ്മൾ രണ്ടുപേരുമാണെന്ന് Noora പറയുന്നുണ്ട്. അപ്പോൾ Adhila പറയുന്നുണ്ട്, അങ്ങനെ ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ചിലപ്പോൾ നമുക്കും വോട്ട് കിട്ടും, നമ്മളെയും ഇവിടെ പിടിച്ചു നിർത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ Noora പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മളെ കുറേ ജഡ്ജ് ചെയ്തു. അതായത് നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ വന്നാൽ തെറ്റിപ്പിരിയും, റിലേഷൻഷിപ്പുമായി ബിഗ് ബോസിൽ വന്നിട്ടുള്ള പലരും ഇതിൽ നിന്നും പുറത്തു പോകുമ്പോൾ തെറ്റിപ്പിരിഞ്ഞാണ് പോകുന്നത്, അതുപോലെയാകും നമ്മൾ എന്നൊക്കെ പലരും നമ്മളെ ജഡ്ജ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് Noora പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നത് റിലേഷൻഷിപ്പ് ഇവിടെ വന്നിട്ട് തെറ്റിപ്പിരിയാൻ പ്രധാന കാരണം അത് വലിയ കോണ്ടന്റ് ആകുമെന്ന് അവർക്കറിയാം. പുറത്തതൊരു ചർച്ചാ വിഷയമാകാൻ വേണ്ടിയാവും ചിലപ്പോൾ അവരങ്ങനെ ചെയ്യുന്നത്. നല്ല ഫെയിമിനും മണിക്കും വേണ്ടി പലരും പലതും ചെയ്യും, പക്ഷെ നമ്മളെയും കൊണ്ടൊന്നും അങ്ങനെ പറ്റില്ല. അങ്ങനെ എല്ലാ ആഴ്ചയിലെ നാടകം ഈ തവണയും അവർ ആവർത്തിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ഓഡിയൻസ് ഇവരെ ഇവിടെ നിർത്തുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു രീതിക്കൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. Noora യ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയ സമയത്ത് Noora കരുതിയിരുന്നത് Noora ഡയറക്റ്റ് ടോപ്പ് ഫൈവിലേക്ക് എത്തിയെന്നാണ്. പക്ഷെ അതങ്ങനെയല്ല, Noora ഫിനാലെ വീക്കിലേക്കാണ് എത്തിയതെന്ന് ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞപ്പോഴാണ് Noora യ്ക്കും മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായത്. അതിന് Noora യ്ക്ക് നല്ല സങ്കടമുണ്ട്. Noora ഇന്നലെ അത് Adhila യോട് പറയുന്നുമുണ്ടായിരുന്നു, ഈ ഒരു ആഴ്ചയിലെ ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയാണോ ഞാൻ ഇത്രയും എൻ്റെ എഫേർട്ട് ഇട്ട് എൻ്റെ ശക്തിയിട്ട് കളിച്ചത് എന്നൊക്കെ Adhila യോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ടോപ്പ് ഫൈവിൽ വരണമെന്ന് Noora യ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് രാവിലെ തന്നെ Adhila യും Noora യും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.